സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് ദുബായിയും UAEയും കഴിഞ്ഞ 2 ദിവസങ്ങളായി കടന്നുപോകുന്നത്. അപ്രതീക്ഷിതമായി പെയ്തിറങ്ങിയ മഴയ്ക്കും കൊടുങ്കാറ്റിനും മറുപടിയില്ലാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് നഗരം. ഏറ്റവും ഒടുവിൽ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ദുബായ് വിമാനത്താവളത്തിലെ സ്ഥിതിഗതികൾ എല്ലാം തന്നെ താറുമാറായ സ്ഥിതിയിലുമാണ്. കനത്ത മഴയും കാറ്റും കാരണം നൂറുകണക്കിന് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. അതിലേറെ സർവീസുകൾ വൈകുകയും ചെയ്യുന്നു. ഇതോടെ വിവിധ ദേശങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടിയിരുന്ന കുടുംബങ്ങളടക്കം നിരവധി യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പ്രശ്നപരിഹാരം എപ്പോഴുണ്ടാവുമെന്ന കാര്യങ്ങളിൽ ആർക്കും കൃത്യമായ മറുപടിയുമില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഫ്ലൈറ്റുകൾ ബന്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും തിരിച്ചുമുള്ള 290 ഫ്ലൈറ്റുകളാണ് ബുധനാഴ്ച മാത്രം റദ്ദാക്കിയതെന്നാണ് ഫ്ലൈറ്റ് അവെയർ ഡാറ്റ വ്യക്തമാക്കുന്നത്. കൂടാതെ 440ഓളം സർവീസുകൾ വൈകുകയും ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ചയും ഈ സാഹചര്യങ്ങൾ സമാനമായി വിമാന സർവീസുകൾ റദ്ദാക്കാനും വൈകാനും ഇടയുണ്ടെന്ന് വിവരം. വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പഴയ നിലയിൽ പുനഃസ്ഥാപിക്കാൻ സമയമെടുക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം 8 കോടിയോളം യാത്രക്കാർക്ക് സേവനം നൽകിയ ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നായി ദുബായ് മാറി. ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ നിർദ്ദേശങ്ങൾ പ്രകാരം എയർലൈനുകളുടെ കൃത്യമായ ഉറപ്പോടെ മാത്രം ടെർമിനൽ 1-ലേക്ക് യാത്രക്കാർക്ക് പ്രവേശിക്കാൻ അനുമതിയുള്ളൂ. കൂടാതെ പരമാവധി വിമാനത്താവളത്തിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ വെള്ളം കയറിയത് കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കുകയായിരുന്നു. കൂടുതൽ കാറ്റിനും മഴയ്ക്കുമുള്ള സാധ്യത പ്രവചിക്കുന്നതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള എല്ലാവരോടും സുരക്ഷിതമായി ഇരിക്കാനാണ് അധികൃതർ ആവശ്യപ്പെട്ടത്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് മാത്രമല്ല, നഗരത്തിലെ മറ്റൊരു വിമാനത്താവളമായ ദുബായ് വേൾഡ് സെൻട്രലും സ്ഥിതി വ്യത്യസ്തമല്ലായിരുന്നു. അതേസമയം ഇന്ന് കൊച്ചിയിൽ നിന്നുള്ള 3 വിമാനങ്ങൾ റദ്ദാക്കി. ഇതിനു പുറമെ രാവിലെ 10:30 പുറപ്പെടേണ്ട എമിറേറ്റ്സ് വിമാനവും 12:30 മാത്രമേ യാത്ര തിരിക്കുകയുള്ളൂ. ബുധനാഴ്ച രാത്രി 10:20 പോകേണ്ട സ്പൈസ് ജെറ്റ് വിമാനം ഇന്ന് ഉച്ചയ്ക്ക് 12:15 മാത്രമേ പുറപ്പെടുകയുള്ളൂ എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭ്യമാകുന്ന വിവരവും.